BiggBossMalayalamseason 6 10-ാം ആഴ്ചയിൽ കടക്കുമ്പോൾ വീക്കെൻഡ് എപ്പിസോഡ് കാണാനാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. സംഭവബഹുലമായിരുന്നു 9-ാം ആഴ്ച എന്നത് തന്നെയാണ് കാരണം. ബിഗ് ബോസ് സീസണുകളിൽ എപ്പോഴും ഹിറ്റാകാറുള്ള ഒരു ടാസ്ക്കാണ് ബിബി ഹോട്ടൽ ടാസ്ക്. കഴിഞ്ഞ സീസണിലെ മത്സരാർത്ഥികളൊക്കെ വളരെ മികച്ചതായാണ് ബിബി ഹോട്ടൽ ടാസ്കിൽ പെർഫോം ചെയ്തത്. എന്നാൽ ഈ സീസണിൽ മത്സരാർത്ഥികൾ ഏറ്റവും മോശമായിട്ടാണ് ഹോട്ടൽ ടാസ്കിൽ പെർഫോം ചെയ്തത്. ഹോട്ടൽ ടാസ്കിൽ അതിഥികളായി രണ്ടുപേർ ഹൗസിന് പുറത്തുനിന്നും എത്തിയിരുന്നു. ഒന്നാം സീസണിലെ വിജയിയായിരുന്ന സാബുമോനും ആ സീസണിലെ തന്നെ മത്സരാർത്ഥിയായിരുന്ന നടി ശ്വേതാ മേനോനുമാണ് അതിഥികളായി എത്തിയത്. എന്നാൽ ഇരുവർക്കും ടാസ്കിൽ പങ്കെടുത്ത ശേഷം കടുത്ത നിരാശയാണുണ്ടായത്. ടാസ്കിൽ പങ്കെടുത്തപ്പോഴുള്ള അനുഭവം mohanlal ഇനോട് പങ്കുവെക്കവേ ഇരുവരും അത് വെട്ടിത്തുറന്ന് പറയുകയും ചെയ്തു. ഹോട്ടൽ ടാസ്കിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ഗസ്റ്റുകൾ ഹാപ്പിയായാണ് മടങ്ങിയതെന്നാണ് മത്സരാർത്ഥികൾ mohanlal ഇനോട് പറഞ്ഞത്. എന്നാൽ സത്യം അതല്ലെന്ന് ശ്വേതയും സാബുവും വെർച്വലായെത്തി mohanlal ഇനോട് സംസാരിക്കവേ പറഞ്ഞു. 5 സ്റ്റാർ ഹോട്ടലെന്നായിരുന്നു ലാലേട്ടാ പറഞ്ഞിരുന്നത്. പക്ഷേ അവിടെ ചെന്നപ്പോൾ പഴയ ബസ് സ്റ്റാൻഡിന് സൈഡിലുള്ള അമ്മിണി ലോഡ്ജായാണ് തോന്നിയത്. നടത്തിപ്പുകാർക്ക് ഹോട്ടൽ പൂട്ടിപ്പോകണമെന്ന് ആഗ്രഹമുള്ളതായി തോന്നിയെന്നാണ് സാബു mohanlal ഇനോട് സംസാരിക്കവേ പറഞ്ഞത്. ഞാൻ വന്നപ്പോൾ തന്നെ അവിടെ നല്ലൊരു പൊട്ടിത്തെറിക്കൽ ഞാൻ കണ്ടു. സെൽഫ് റെസ്പെക്ട് എന്ന സാധനം അവരുടെ വാക്കുകളിലില്ല എന്നാണ് ശ്വേത പറഞ്ഞത്. മത്സരാർത്ഥികൾ ഗെയിമിനെ ഗെയിമായി കാണാത്തത് എന്തുകൊണ്ടാണെന്ന് mohanlal സാബുവിനോടും ശ്വേതയോടും ചോദിച്ചപ്പോൾ എല്ലാവരെയും ശത്രുക്കളാണ് ഇവർ പ്ലേസ് ചെയ്തു വെച്ചിരിക്കുന്നതെന്നാണ് ഇരുവരും നൽകിയ മറുപടി. ശേഷം എന്താണ് ഇതിനെല്ലാം മറുപടി പറയാനുള്ളതെന്ന് ചോദിച്ചപ്പോൾ മത്സരാർത്ഥികൾ പ്രതികരിച്ചില്ല. സാബുവിന്റെയും ശ്വേതയുടെയും അഭിപ്രായം തന്നെയാണ് പ്രേക്ഷകർക്കുമുള്ളത്. അവർ അത് കമന്റിൽ രേഖപ്പെടുത്തുകയും ചെയ്തു. സീസൺ 6-ൽ ഇതുവരെ നടന്നതിൽ മത്സരാർത്ഥികൾ ഏറ്റവും മോശമാക്കിയ ടാസ്കും ബിബി ഹോട്ടൽ തന്നെയായിരുന്നു. പവർ ടീം അംഗങ്ങളായിരുന്നു ഇതിൽ പ്രധാനികൾ. ഈ ടാസ്കിനിടയിലാണ് റസ്മിൻ ജാസ്മിന്റെ ദേഹത്ത് കൈവച്ചത്. സാബുവും ശ്വേതയും പൊളിച്ചു. അടിപൊളി മറുപടി തന്നെയാണ് മത്സരാർത്ഥികളുടെ പ്രകടനത്തിന് കൊടുത്തത്. സാബുവും ശ്വേതയും പ്രധാനമായും പറഞ്ഞത് പവർ ടീമിനെ ഉദ്ദേശിച്ചാണ്. എല്ലാവരോടും ഭയങ്കര ശത്രുതയായിരുന്നു പവർ ടീമിന്. സാബുമോനും ശ്വേതയും എടുത്തിട്ട് അലക്കിയെന്ന് പറയുന്നതാവും ശരി. 3 ദിവസത്തോളം നീണ്ടുനിന്ന ടാസ്കായിരുന്നു ബിബി ഹോട്ടൽ. കഴിഞ്ഞ സീസണിൽ ഇത്തരമൊരു ടാസ്കിൽ അതിഥിയായി എത്തിയത് ഡോക്ടർ രജിത് കുമാറും ഡോക്ടർ റോബിനുമായിരുന്നു. ഇവർ രണ്ടുപേരും കാഴ്ചവെച്ചതിനേക്കാൾ പക്വമായ പ്രകടനം വീണ്ടും ബിഗ് ബോസ് വീട്ടിലെത്തിയപ്പോൾ സാബുവും ശ്വേതയും പുറത്തെടുത്തുവെന്നാണ് പ്രേക്ഷക വിലയിരുത്തൽ. അതേസമയം ജാസ്മിനെ കയ്യേറ്റം ചെയ്ത റസ്മിന് mohanlal യെല്ലോ കാർഡ് കാണിച്ചിരിക്കുകയാണ്.
കൂടുതൽ സിനിമാ വാർത്തകൾക്ക് ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്.